പയ്യന്നൂർ കൊക്കാനിശ്ശേരി മഠത്തുംപടി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായ പ്രസാദ ഊട്ട് ഫെബ്രുവരി 4-ന് നടക്കും. ഇതിന്റെ ഭാഗമായി അമ്പല പരിസരത്ത് വിപുലമായ ഒരുക്കങ്ങളാണ് നടന്നുവരുന്നത്.
പയ്യന്നൂർ കൊക്കാനിശ്ശേരി മഠത്തുംപടി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി പ്രസാദ ഊട്ട് ഫെബ്രുവരി 4-ന് നടക്കും. ഇതിന്റെ ഭാഗമായി അമ്പലപരിസരത്ത് വിപുലമായ ഒരുക്കങ്ങളാണ് നടന്നുവരുന്നത്. ഉത്സവാഘോഷങ്ങളുടെയും ഒരുക്കങ്ങളുടെയും ഭാഗമാകാൻ നാടൊന്നാകെ ക്ഷേത്രമുറ്റത്തേക്ക് ഒഴുകിയെത്തുകയാണ്. അന്നദാനത്തിനുള്ള ഒരുക്കങ്ങളൊക്കെയും അമ്പലപരിസരത്തെ മുഴുവൻ ആളുകളും ഒത്തുചേർന്നാണ് നടത്തിവരുന്നത്.
നാളത്തെ പ്രതിഷ്ഠാദിനത്തിൻ്റെ ഭാഗമായുള്ള ഏകദേശം 10,000-ത്തോളം ആൾക്കാർക്കുള്ള അന്നദാനത്തിൻ്റെ ക്രമീകരണങ്ങളുടെ വിപുലമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും നടക്കുന്നത് പോലെ തന്നെ ഈ വർഷവും വളരെ ഭംഗിയായി തന്നെ ആ അന്നപ്രസാദം കൊടുക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അതിനു വേണ്ടുന്ന എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. കൂടാതെ നമ്മൾ പിന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഏത് രീതിയിൽ ആവശ്യപ്പെടുന്നു ആ രീതിയിലുള്ള എല്ലാ പ്രോട്ടോക്കോളും പാലിച്ചുകൊണ്ടാണ് ഇവിടെ അന്നദാനത്തിൻ്റെ കാര്യങ്ങൾ നടന്നു വരുന്നത്.
അന്നദാനത്തിനുള്ള ഇല ഒരുക്കുന്നതു മുതൽ എല്ലാ ജോലികളും തകൃതിയായി നടക്കുകയാണിവിടെ.
ഭക്ഷ്യവിഷബാധ അങ്ങനെ കംപ്ലൈൻ്റ് അവസ്ഥയ്ക്ക് സമ്പൂർണ്ണമായിട്ടും ഫിൽറ്റർ ചെയ്ത വെള്ളത്തിൽ മാത്രം നമ്മൾ ഓരോ സാധനം കഴുകുന്നതടക്കം ഞങ്ങൾ അതിലാണ് ചെയ്യുന്നത്. പിന്നെ അതുകൊണ്ട് തൈര് ഇപ്രാവശ്യം ഞങ്ങൾ ഇവിടുന്ന് ഉപയോഗിക്കുന്നില്ല. മറ്റുള്ള കറികൾ പറഞ്ഞാൽ അങ്ങനെ 3-4 കറികളും ഇതുമാണ്. കാരണം വറുത്തലിശ്ശേരി, സാമ്പാർ, പിന്നെ തോരൻ, അച്ചാർ, നാരങ്ങ അച്ചാർ, പിന്നെ ഒരു രസം, സാമ്പാർ, പിന്നെ പാൽപ്പായസം. പിന്നെ വെച്ചാൽ 2-3 സ്ഥലത്ത് ഞങ്ങൾ പറഞ്ഞാൽ ആവുന്നത്രയും സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ ഭക്ഷണം കൊടുക്കാനും. പിന്നെ അത്രത്തോളം ക്ലിയറായിട്ട് ചെയ്യുന്നുണ്ട് ഉദ്ദേശിക്കുന്നത്.
പയ്യന്നൂർ കൊക്കാനിശ്ശേരി മഠത്തുംപടി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഫെബ്രുവരി 4-ന് അന്നപ്രസാദം നൽകുകയാണ്. അതിനുള്ള ഒരുക്കങ്ങൾ ഇവിടെ തകൃതിയായി നടക്കുകയാണ്. വനിതാ കമ്മിറ്റി അംഗങ്ങളും മറ്റു ഭാരവാഹികളുമൊക്കെ ചേർന്ന് അന്നപ്രസാദം നൽകുവാനുള്ള എല്ലാ തയ്യാറെടുപ്പും നടക്കുകയാണ്. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കുന്നു. ഈ സമീപ പ്രദേശങ്ങളിലെ കിണറുകളിലെ ഒന്നും വെള്ളം ഈ ആഹാരം പാകം ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ഭക്ഷണ സാധനങ്ങൾ കഴുകുന്നതിനോ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഫിൽട്ടർ ചെയ്ത വെള്ളമാണ്. അത്തരത്തിൽ എല്ലാ ജാഗ്രതയും പാലിച്ചുകൊണ്ടാണ് ഏറ്റവും ശ്രദ്ധയോടുകൂടി തന്നെയാണ് ഇവിടെ അന്നദാനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നത്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം KN വർഷ.